നമ്മൾ പോകുന്നത് ആന്ധ്രാപ്രദേശിലെ ആത്മകൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് പോണത്. തട എന്ന് പറയുന്ന സ്ഥലത്ത് കൂടിയാണ് നമ്മൾ ആന്ധ്രാപ്രദേശിൽ കയറിയിട്ടുള്ളത് ചെന്നൈയിൽ നിന്ന്. അങ്ങനെ ഈ റോട്ടിലിങ്ങനെ പോകുമ്പോൾ കണ്ട കാഴ്ചയാണ്. കറക്റ്റായിട്ട് welcome എന്നുള്ളത് വെട്ടിയിട്ട് ചെടി ചെടികളിങ്ങനെ ചട്ടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. ഭയങ്കര കൗതുകം തോന്നി. പിന്നീട് നമ്മൾ അവിടുന്ന് മുന്നോട്ടുള്ള യാത്രയിൽ ഇങ്ങനൊരു പോസ്റ്റ് കാണുന്നുണ്ടായി. ഈ പോസ്റ്റും തന്നെ ഒരു വ്യത്യസ്തമായിട്ട് നമ്മൾ കേരളത്തിലൊന്നും ഇതുപോലെ ഫില്ലറിൽ കൊടുത്തിട്ട് ഉള്ളതായിട്ട് കണ്ടിട്ടില്ല. ജസ്റ്റ് ഒരു ഫില്ലർ ഇങ്ങനെ കുഴിച്ചിട്ടിട്ട് സ്ലാബ് വാർത്തിട്ട് അതിൻ്റെ മേലെയാണ് ട്രാൻസ്ഫോമർ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ ആന്ധ്രാപ്രദേശിലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയാണ്. പിന്നെ ഒഴിഞ്ഞു കിടക്കുന്ന ഭൂപ്രദേശങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ വന്നപ്പോൾ ഇതുപോലത്തെ വലിയൊരു കവാടം, തമിഴ്നാട്ടിൽ ഇതുപോലത്തെ കവാടങ്ങൾ ഒരുപാട് ഏരിയയിൽ കാണുന്നുണ്ട്, മെയിൻ റോഡുകളിലൊക്കെ ആയിട്ട്. അങ്ങനെ ഈ ഒരു കവാടത്തിൻ്റെ ഇവിടെ ഇങ്ങനെ രണ്ട് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ നേരെ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു അവസ്ഥയാണ്. ചെറിയൊരു അങ്ങാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് അൻപത് കടയെങ്കിലും ഈ ഒരു പ്രദേശത്ത് കാണേണ്ടതാണ്. ഒന്നാമത് ആന്ധ്രാപ്രദേശ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതും വലിയൊരു സംസ്ഥാനം ആയതുകൊണ്ടും ആയിരിക്കാം ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ കുറവാണ്. കേരളത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു പത്ത് ശതമാനം മാത്രമേ കടകൾ കാണാൻ സാധിച്ചിട്ടുള്ളൂ. മെയിൻ ടൗണുകളിലൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യത്തിന് ഹൈജീനിക്കും അത്യാവശ്യം വലിപ്പത്തിലുള്ള കടകളൊക്കെ കാണാനൊക്കെ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒരു പുഴ പുഴ ഒഴുകുണ്ടായി കൂടി അതിൻ്റെ മേലേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ അല്ലെങ്കിൽ ആ പുഴയിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്. ഒന്നിച്ച് ഇടിഞ്ഞ് പൊളിഞ്ഞിട്ടുണ്ട് ഒരു പാലം. അങ്ങനെ ആ അവിടെ നിന്ന് നമ്മൾ കുറച്ച് മുന്നിലേക്ക് യാത്ര ചെയ്തപ്പോൾ അതിന് ബദലായിട്ടുണ്ടാക്കിയ പുതിയൊരു പാലം കാണാൻ സാധിച്ച്. വെള്ളം പൊതുവെ കുറവാണ്. ഈ കാണുന്ന പുഴയിൽ കുടിലുകൾ, അതായത് സഞ്ചാരികളില്ലേ നമ്മളെ നാടോടികൾ, നാടോടികൾ കുടിലുകൾ കാര്യങ്ങളൊക്കെ കെട്ടിയതൊക്കെ ആയിട്ട് കണ്ട്. വെള്ളം വളരെ കുറവാണ് പുഴയിലുള്ളത്. അങ്ങനെ ഈ ഒരു പുഴേൻ്റെ ഒരു തീരത്തായിട്ട് വലിയൊരു ക്ഷേത്രം വരുന്നുണ്ട്. ഏറ്റവും വലിയ ക്ഷേത്രമാണെന്ന് തോന്നുന്നുണ്ട്. നമ്മളെ കാടാമ്പുഴ ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം എന്നൊക്കെ പറയുന്ന പോലത്തെ അത്രയും വലിയ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് ഒന്ന് കയറിയിട്ട് അവിടുത്തെ പുറമേയുള്ള വിഷ്വൽസ് കാര്യങ്ങളൊക്കെ കണ്ടിറങ്ങാമെന്ന് വിചാരിച്ചിരുന്നത്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ കുടിലുകൾ കാര്യങ്ങളൊക്കെ ആ കാണുന്ന ഒന്ന് രണ്ടെണ്ണം കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു അങ്ങാടിക്ക് എത്തിയിട്ടുണ്ട്. ഈ അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വെയിറ്റിംഗ് ഷെഡാണ് ഈ കാണുന്നത്. വെയിറ്റിംഗ് ഷെഡും വേറെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അങ്ങനെ ആ ഒരു അമ്പലത്തിൻ്റെ കവാടം ആണ് ഈ കാണുന്നത്. ഈ കവാടത്തിൻ്റെ ഓ ഇതേപോലെയാണ് നമ്മൾ ആ റോട്ടിൽ കണ്ട കവാടം. ഏകദേശം ഒരേ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ചിലപ്പം ഈ ഒരു റോട്ടിലേക്കുള്ള ഒരു എൻട്രൻസ് ആയതുകൊണ്ട് തന്നെ അവിടെയും ഇവിടെയും ഒരേ കവാടം ഏകദേശം ഒരേ മെയിൻ്റനൻസിൽ കൊടുത്തതായിരിക്കാം. അതിന് ഈ കവാടത്തിൻ്റെ കൊത്തുപണികൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ വേറെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കലാവിരുദ്ധ തന്നെയാണ് തോന്നിയത്. എങ്കിലും തമിഴ്നാട്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത്രത്തോളം പെർഫെക്റ്റ് അല്ല എന്നൊരു തോന്നലും വന്നു. പിന്നീട് നമ്മളിങ്ങനെ കുറച്ച് മുന്നിക്ക്, അതായത് ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ മേക്ക് ഓവർ ചെയ്തെടുത്തൊരു വണ്ടി ഓട്ടോ, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലുള്ള ഡിസൈനിലുള്ളൊരു ഓട്ടോ കണ്ട്. അത്യാവശ്യം ഒരു ഉരുണ്ട ഷേപ്പ്. ഇതെന്തുകൊണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഇതുപോലത്തെ ഷേപ്പ് വന്നുകൂടാ എന്നൊക്കെ തോന്നി. കാരണം അത്യാവശ്യം രസകരമായിട്ടുള്ളൊരു ഷേപ്പാണ്. പിന്നീട് ഞാൻ മുന്നിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ബിൽഡിങ്ങുകളൊക്കെ പുതിയത് നിർമ്മിക്കുന്നുണ്ട്, ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അങ്ങനെ പിന്നെ ഈ ഒരു അമ്പലത്തിൻ്റെ ഏകദേശം അൻപത് മീറ്റർ അടുത്തേക്ക് എത്തിയപ്പോൾ ഇത്രയും വലിയൊരു ഷെഡ്, ഇത് നമ്മളെ നാട്ടിലൊന്നും ഇത്രത്തോളം കാണില്ല ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ. ഇവിടെ ഇങ്ങനെയാണ്, ഈ ഒരു ഏരിയയിലൊക്കെ അമ്പലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ വലിയ വലിയ ഷെഡുകളാണ് കെട്ടിയിട്ടുള്ള ഏരിയകളാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ അമ്പലത്തിൻ്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഇതുപോലത്തെ ഒരു രൂപം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് മുന്നിൽ കൊണ്ട് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. ഇതെന്താ സംഭവം എന്നുള്ളത് ഫസ്റ്റ് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ സ്മെല്ല് ചെയ്ത് നോക്കി. സ്മെല്ല് ചെയ്തിട്ടും കാര്യം എന്താണെന്നുള്ളത് പിടുത്തം കിട്ടിയിട്ടില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അങ്ങനെ നമ്മൾ ഈ ഒരു അമ്പലത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടേജ് കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന ക്ഷേത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുന്നിലായിട്ട് തന്നെ ഒരുപാട് ആളുകൾ ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കൊട്ടയിലൊക്കെ ആക്കിയിട്ടാണ് ഇവർ ഈ ഒരു മുല്ലപ്പൂ കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. അതായത് നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഒരു കവറ് പിടിച്ച് പോകുന്ന രീതിയിലുള്ള സംഭവങ്ങൾ, അതിൽ ഇവരെന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു വരുമാന മാർഗം കണ്ടെത്തും. അത് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ചില ടൗണുകളിൽ ചെറിയ കടലകൾ വിൽക്കുന്ന ആളുകളെ കാണാനുണ്ട്. ഒക്കെ ഈ പ്രായമായിട്ടുള്ള ആളുകളും ഒരു വീട്ടിലെ ഏകദേശം എല്ലാ ആളുകളും എന്തെങ്കിലുമൊക്കെ ജോലികളിൽ ഏർപ്പെടും എന്നുള്ളതാണ് ട്ടോ ഈ ഒരു ആന്ധ്രാപ്രദേശിന് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടത്.
അങ്ങനെ ആ അമ്മച്ചി മുടയുന്ന മുല്ലപ്പൂകൾ ഇങ്ങനെ നോക്കി നിന്നു. ഒരു പ്രത്യേക രീതിയിലാണ് അതിങ്ങനെ മുടഞ്ഞെടുക്കുന്നത്. ആ നൂലിങ്ങനെ പോകുന്നതൊക്കെ ആ ഒരു താളത്തിലിങ്ങനെ ഓരോന്ന് ഓരോന്ന് എണ്ണിപ്പെറുക്കി ഇങ്ങനെ ചെയ്യുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നീട് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കവാടത്തിലേക്ക് നോക്കുമ്പോൾ ഇതുപോലുള്ള രണ്ട് പ്രതിരൂപങ്ങൾ കണ്ട്, സിംഹത്തിനെ പ്രതിനിധീകരിക്കുന്ന രീതിയിലുള്ള രണ്ട് പ്രതിരൂപ പ്രതിരൂപങ്ങൾ. പിന്നീട് നമ്മൾ അവിടുന്ന് പോരുകയാണ്. പോരുന്ന സമയത്ത് നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഉണർത്തുന്ന രീതിയിൽ ഒരു കുട്ടി ഇതുപോലത്തെ രണ്ട് വണ്ടികൾ കയറിൽ കെട്ടി വലിച്ച് പോകുന്നതൊക്കെ കാണാനിടയുണ്ടായി. പിന്നീട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ കയറുന്ന ഒരു എൻട്രൻസ് ഭാഗത്തായിട്ട് വരുന്നത് ഇതുപോലത്തെ കാഴ്ചയാണ്. പുതിയതായിട്ടൊരു വണ്ടി എടുത്ത് വന്നതിൻ്റെ ശേഷം ഇവിടുന്ന് പൂജിക്കുന്ന ഒരു സം ഒരു സംഗതിയൊക്കെ കാണുന്നുണ്ടായി. ഞാൻ അതാണ് പറഞ്ഞത്, നമ്മളെ കാടാമ്പുഴ അമ്പലം അല്ലെങ്കിൽ വൈരങ്കോട് അമ്പലം അല്ലെങ്കിൽ നമ്മളെ ഗുരുവായൂർ അമ്പലം, ഇങ്ങനെയൊക്കെയുള്ള അമ്പലങ്ങളിലൊക്കെ നടക്കുന്ന പൂജകളെ പോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത് ഇവിടുത്തെ സിറ്റുവേഷൻ.